ജാതി വാല് വെക്കുന്നത് എന്താണ്, എന്തിനാണ്?
അറിയാനോ ചില പ്രൗഢിക്കും
ആ അതാണ്, അതിനെയാണ് സംവരണം എന്ന് പറയുന്നത്. യഥാർത്ഥ സംവരണം അതാണ്. ജാതി കൊണ്ട് ദുഃഖം അനുഭവിക്കുന്നവർ ജാതി പേര് വെക്കത്തില്ല. അപ്പൊ ഇവിടെ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് ഇയാൾ വിചാരിക്കുന്നുണ്ടോ?
ഇല്ല.
ലളിതമല്ലേ ഉള്ളൂ. ഇതുകൊണ്ടാണ് ഈ പട്ടാളത്തിലും ഈ ഈ പറയുന്ന സെക്രട്ടേറിയറ്റിലും ഈ പറയുന്ന ജാതിവാലുള്ളവരെ ഇരിക്കൂ. അതാണ് സംവരണപരമായ. പേപ്പർ നോക്കുമ്പോൾ പേര് നോക്കാൻ ഒക്കാതാക്കുന്ന ഒരു പണി നമ്മളിപ്പോ ചെയ്യാറില്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ പേരെഴുതണമായിരുന്നു. ഇപ്പൊ നമ്മൾ അതിനകത്ത് ഫാൾസ് നമ്പർ എന്ന് വെക്കുന്നത് ഈ വിവേചനം ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് ഗവൺമെന്റ് ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്. പക്ഷെ അതും എല്ലാവർക്കും അറിയാം. എവിടെ എപ്പോ അറിയാം? പരീക്ഷയ്ക്ക് എഴുതി നിങ്ങൾ മാർക്ക് മേടിച്ചാലും നിങ്ങൾക്ക് വൈവ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഇന്റർവ്യൂ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെത്തുമ്പോൾ തൻ്റെ എത്ര മാർക്ക് താൻ മേടിച്ചാലും തോക്കുവാണ്. ഇതൊക്കെ ആരോട് പറയുകയാണ്? ഇവിടുത്തെ പി എസ് സി കമ്മീഷനും ഇവിടുത്തെ എന്താണ് എൻട്രൻസ് എന്ന് പറയുന്ന സാധനം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എൻട്രൻസിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത്? ചോദ്യങ്ങൾ വെക്കുന്നത് വഴി ഒരൊറ്റ ആദിവാസി കുഞ്ഞും എൻട്രൻസ് ചെയ്യത്തില്ല. കാരണം അവരുടെ ബുദ്ധി അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടൂള് വേറെ. ഇത്രയും അറിയണം. നമ്മൾ
പക്ഷെ അതിന് കുറെ മാറ്റം ഞാൻ ചോദിച്ചു, ഇപ്പൊ I A S I A S കിട്ടുന്നതുമില്ലേ?
I A S മുഴുവൻ I A എസുകളുടെ മക്കള് തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്.
അങ്ങനെ പറയാൻ പറ്റുമോ സാർ? ഇപ്പൊ എല്ലാ ജാതി എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും കിട്ടുന്നുണ്ടല്ലോ, I A S കിട്ടുന്നുണ്ടല്ലോ.
അങ്ങനെ തന്നെ പറയാൻ പറ്റും. ഇയാൾ വെറുതെ കണക്കെടുത്ത് നോക്കണം. ഈ ജാതി സെൻസസ് എടുക്കണമെന്ന് ഇപ്പൊ പറഞ്ഞപ്പം എല്ലാവരുടെ ബഹളം വയ്ക്കുന്ന ആരാണ്? ആരാണത് ബഹളം വയ്ക്കുന്നത്? എന്തുകൊണ്ടാണ്? ഈ യാഥ ഞാൻ ഈ പറയുന്ന യാഥാർത്ഥ്യം പുറത്താകും. ഇതെല്ലാവർക്കും അറിയാം.
ഈ പേപ്പറിലൊക്കെ ഒരു
ലോകം ഏത് പേപ്പർ പേപ്പർ മുഴുവൻ നടത്തുന്ന ഇവരാ. അപ്പോഴാണ് ഇയാൾ പറയുന്നത്
അല്ല, ഒരു
അല്ല, ഞാൻ ഉദ്ദേശിച്ച പേപ്പറിലെ വാർത്തകൾ
ലോകത്തെ പേപ്പറുകൾ മുഴുവൻ നടത്തുന്നേ,
വാർത്തകൾ ദിവസവും
അല്ല, ഇപ്പൊ റാങ്ക്
വാർത്തകൾ മുഴുവൻ ഇവരാ ഉണ്ടാക്കുന്ന. പടച്ചു വിടുന്ന വാർത്തകളല്ലാത്ത ഒരു വാർത്തയും നാം വായിക്കത്തില്ല. അമേരിക്കൻ ഗവൺമെന്റിന് അനുകൂലമായ ചിന്തിക്കാനുണ്ടാക്കുന്ന ന്യൂസുകൾ മാത്രമേ ലോകവ്യാപകമായി വരത്തുള്ളൂ. ഇന്ത്യൻ ഗവൺമെന്റിനകത്ത് ഈ ജാതീയമായി നിൽക്കുന്ന സമൂഹത്തിന്റെ വാർത്തകളല്ലാത്ത ഒരു വാർത്തയും താനെ ഒരു ന്യൂസിനകത്ത് വായിക്കത്തില്ല. എന്നാ ഇയാൾ ഈ വാർത്ത വായിച്ച് എന്ന് എന്നോട് പറയാതെ
അതല്ല ഇതേ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ പല ജാതിയിൽ
ഇയാൾ എന്നെ വിളിച്ചു വിട്ടിട്ട് ഈ ഈ വിഷയം പറയേണ്ടി വരുന്നത് എന്നെ വിളിക്കത്തില്ല ഇവിടുത്തെ മെയിൻ സ്ട്രീം. അത്ര അറിയണം. അവര് വിളിക്കത്തില്ല. അവർക്ക് അബദ്ധം കയ്യബദ്ധം വരുമ്പം മാത്രമേ ഞാൻ അവിടെ ഉണ്ടാകത്തുള്ളൂ, അല്ലാതെ ഉണ്ടാകത്തില്ല. ദൂരദർശൻ ഒരു കാലത്ത് തന്നെ വിളിക്കത്തില്ല. ഞാൻ ഏതാണ്ട് ഇപ്പൊ എനിക്ക് തോന്നുന്ന മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ തിരുവനന്തപുരത്ത് പൊതുപ്രവർത്തനം ചെയ്യുന്ന കാലമുണ്ട്. ഒരിക്കലും വിളിച്ചിട്ടില്ല. അവർക്കറിയാം എന്നെ അവരെ അനുസരിപ്പിക്കാൻ പറ്റത്തില്ല.
ഇത് പറയുമെന്നറിയാം, എനിക്ക് അവരെ പേടിയില്ലെന്നറിയാം. നാളെ എന്നെ അടുത്ത ദിവസം കൂടെ വിളിക്കണമെന്ന് വിചാരിക്കുന്നവൻ മാത്രമാണ് ഈ. അങ്ങനെയാണ് അച്ചടക്കം. തനിക്ക് രണ്ടുപേർക്ക് അച്ചടക്കമുള്ളവരാ, എനിക്ക് അച്ചടക്കം ഇല്ല. എനിക്ക് സ്വയം അറിഞ്ഞു പെരുമാറുന്ന ആളാണ്. ഞാൻ ആരെയും കൊന്നിട്ടില്ല, ആരെയും വെട്ടിയിട്ടില്ല, ഒരു ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ സാമൂഹ്യ വിരുദ്ധനാണെന്ന് പ്രഖ്യാപിക്കുന്ന ഇവിടുത്തെ സകല സോഷ്യൽ മീഡിയയിലും കാണാൻ പറ്റും.
സാറ് പറഞ്ഞു വരുന്നത് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ശരിക്കും പറഞ്ഞ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള.
ആ ഇവിടെ ഇവിടുത്തെ സകല ന്യൂസും സകല വിദ്യാഭ്യാസവും ജാതീയമായുള്ളതാണ്. ഇവിടുത്തെ കോടതി മുഴുവൻ ജാതീയമായുള്ളതാണ്. ഇവിടുത്തെ പോലീസ് മുഴുവനും എന്ന് ഞാൻ I A എന്ന് പറഞ്ഞാൽ അതിനകത്ത് I P S എന്ന് പറയുന്ന വിഭാഗം ഉണ്ടല്ലോ, ബാക്കിയൊക്കെ ദരിദ്രവാസികളാണ്, പട്ടി സാധാരണക്കാർ. അവരാണ് അടി മേടിക്കുന്നതും തല്ലുകൊള്ളുന്നവരും. അവരുടെ അച്ഛനെയും അമ്മയെ അടിക്കാനാണ് അവരെ റിക്രൂട്ട് ചെയ്യുന്നത്. സാധാരണ പട്ടാളക്കാര് ഒരു എല്ലാം ദരിദ്രവാസികളായിരിക്കും. അവരായിരിക്കും അവിടെ വെടികൊണ്ട് ചാകുന്നത്. ഉദ്യോഗസ്ഥരായിരിക്കുന്നവർ മുഴുവനും വളരെ കൃത്യമായിട്ട് എത്തുന്നവരാണ്. ഇത് ബ്രിട്ടീഷുകാർക്ക് മുമ്പ് തുടങ്ങിയതാണ് ഇതൊക്കെ. അത് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനകത്താണ് നമ്മളിതെല്ലാം പറയുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ പേപ്പറിൽ വരുന്ന ന്യൂസ് ഓക്കെ തെറ്റാണെന്ന് എനിക്ക് ചോദിക്കുന്നത് ഓക്കെ, ഈ പറയുന്ന ആ ഒരു ആദിവാസി പെൺകുട്ടി I S ഉദാഹരണം, അല്ലെങ്കിൽ നല്ല റാങ്ക് നേടി,
ഇതെന്താ ന്യൂസ് ആകുന്നത്? ആദിവാസി പെണ്ണി പെൺകുട്ടി I A എസുകാരി ആകുമ്പോ ന്യൂസ് ആകുന്നത് എന്തുകൊണ്ടാ?
ശരിയാണ്.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ഇനി പറയാനില്ല. കഴിഞ്ഞത് മറ്റുള്ളവർ I A എസുകാരി ആകുമ്പോൾ ന്യൂസ് ആകത്തില്ലല്ലോ.
അപ്പൊ അഖിൽമാർ ഇപ്പൊ അഖിൽമാർ
അപ്പൊ ഇതാണ് അത്ഭുതകരമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഈ ഇപ്പൊ ഞാൻ ഇങ്ങനെ മിണ്ടുന്ന എന്നെ പോലുള്ള ഒരു വായടപ്പിക്കാനാണ് ഒരു മുർമു അവിടെ ഇരിക്കുന്ന പ്രസിഡന്റായിട്ട്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അത് ഈ കുന്തത്തിന്റെ തുമ്പത്ത് വെക്കുന്ന ബെയ്റ്റ് എന്ന് പറയുന്ന സാധനം അത്. അല്ലാതെ മുർമു എന്ന് പറയുന്ന പ്രസിഡന്റ് എന്തെങ്കിലും അറിഞ്ഞിട്ട് ജീവിച്ചതല്ല അതൊക്കെ. അതിനെയൊക്കെ ഇങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ചിട്ട് പ്രദർശിക്കാൻ പ്രദർശന വസ്തുക്കളാണ്. അത് കണ്ടിട്ട് ജനാധിപത്യം വന്നു എന്നൊക്കെ എന്നോട് പറയും. ആദിവാസി പോട്ടെ, ഇത് ഇതുപോലെ തന്നെ ഇയാൾക്കറിയാവുന്നതാണ്. എം എക്ക് പഠിച്ച ആൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ന്യൂസാ. എന്താണോ കുഴപ്പം? ഏഹ് ഇവിടുന്ന് പോയിട്ട് അമേരിക്ക പോയി പഠിക്കുന്നവനെല്ലാം അവിടുത്തെ ഈ ഹോട്ടലെല്ലാം പണിയെടുത്തിട്ടാണല്ലോ അവര് വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പൊ അതെന്താ ന്യൂസാകാത്ത അവിടെ?
അവിടെ അത് കോമൺ ആയിരിക്കാം.
ആ അത്രേ ഉള്ളു. ഇവിടെ അതായിട്ടില്ല. ഇത് തന്നെ ജാതി മതവും നിൽക്കുന്ന സമൂഹമാണെന്ന് പറഞ്ഞത്. ഓട്ടോറിക്ഷ ഓടിക്കുന്നതൊക്കെ ദരിദ്രരാണ്. ഒരു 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 വെളുത്ത ഒരു വെളുത്ത ഒരു വെളുത്ത ഒരാൾ ഒരു ഓട്ടോറിക്ഷയിൽ ഇരിക്കുവാണെങ്കിൽ തന്നെ ഷോക്കായി പടം എടുത്തുള്ളൂ.
ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൽ എല്ലാ ജാതിയിലും എല്ലാ മതത്തിൽപ്പെട്ടവരും ഇല്ലേ സാർ? അല്ല, ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൽ എല്ലാ ജാതിക്കാരും ഇല്ലേ, എല്ലാ മതക്കാരും ഇല്ലേ?
ഇല്ല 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 ഇല്ലെന്ന് ഇല്ല.
അവിടെ എങ്ങനെയാണ് ജാതി വരുന്നത്? അതൊരു ഹൈറാർക്കി എന്ന് പറഞ്ഞ ജോബിലെ ഹൈറാർക്കി അല്ലേ?
ദരിദ്ര, ഞാൻ പറഞ്ഞ എല്ലാ മതക്കാരിലെയും താഴെ അറ്റത്തുള്ളവരാ.
ഇയാൾ വിചാരിക്കുന്നത് ഇപ്പൊ എന്താണ് ക്രിസ്ത്യൻ ജാ മതത്തിനകത്ത് ജാതിയില്ലെന്ന് പറയോ? അവശ ക്രിസ്ത്യാനികളുണ്ട്.
ഉണ്ട്,
ഇയാള് എന്താണ് മുസ്ലിങ്ങളിനകത്ത് ജാതിയില്ലെന്നാണ്.
ഉണ്ട്.
ഇവിടുത്തെ സകല ജാതി ഈ സകല മതത്തിലുമുണ്ട്. അതിനകത്ത് ഏറ്റവും അധസ്ഥിത വിഭാഗമാണ് അവിടെ ഇരിക്കുന്നത്. അല്ലാതെ മതം കൊണ്ട് ഈ മാറ്റമൊന്നും വന്നിട്ടില്ല. അങ്ങനെ വരുന്നത് ആകെ ഉണ്ടായിരുന്നത് സ്വാതന്ത്ര്യം കിട്ടുന്ന തൊട്ട് മുമ്പ് മതം മാറിയ റോഡെ നടക്കാൻ പറ്റുമെന്ന് അറിയുന്ന കാരണം കൊണ്ടാണ് അധസ്ഥിത വിഭാഗത്തിലുള്ള ഒത്തിരി പേര് മതം മാറിയത്. അങ്ങനെ മാറിയിട്ടുള്ളവരുമാണ്. പക്ഷെ അവരെല്ലാം അവശ ക്രിസ്ത്യാനികളും എന്താണ് വേറെ വേറൊക്കെ ഉണ്ട് ഇതിനൊക്കെ. ഈ ക്രിസ്തു മതം അങ്ങോട്ട് എടുത്താൽ സിറിയൻ ക്രിസ്ത്യൻസ്, ഏഹ് മർത്തോമ, ജാക്കോബൈറ്റ് എന്നൊക്കെ പറഞ്ഞ് എല്ലാം ജാതികളാണ്. ജാതികളാണ് ഇതെല്ലാം. അവർക്ക് മേല് കീഴുള്ള അനുഭവമുണ്ട്. ലത്തീൻ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് മുക്കുവരാണ് അവര്. അവരെ അങ്ങനെ തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് പറഞ്ഞു തരണ്ട, അങ്ങനെ പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തരണ്ട. എല്ലാ ജാതി എല്ലാ മതക്കാരും ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മാറിപ്പോയെന്ന് തോന്നും. ഒന്നും മാറിയിട്ടില്ല. ദരിദ്രരായ ആൾക്കാര് ഏത് മതത്തിലിരുന്നാലും ഏത് വിഭാഗത്തിലിരുന്നാലും അവരെയും കാണാം. പക്ഷെ അതിനകത്ത് വളരെ ക്ലിയർ കട്ടായിട്ട് ജാതി നിലനിന്ന സമൂഹം, സുന്നി ഷിയ എന്ന് പറയുന്നതൊക്കെ പോലെ തന്നെ താഴോട്ട് അറ്റത്ത് വരെ ഉണ്ട്. വിളക്കത്ത് തല നായരെന്ന് വിളിച്ച നായന്മാരില്ലേ, അവരെ കല്യാണം കഴിക്കുവോ മേനോന്മാര്? പിന്നെ എന്തിനാണോ അത് പറയുന്നത്? അപ്പൊ അങ്ങനെ അല്ലത്. അതുകൊണ്ട് ജാതി വർക്ക് ചെയ്യുന്ന രീതി അറിയേണ്ടതുണ്ട്.
അഖിൽമാരാർ പറയുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് അത് ഈ ഈ പറയുന്ന മനുഷ്യന്മാര് ജാതി വാല് വെക്കുന്നുണ്ടോ? ഞാൻ പിന്നെ അവർ പറയുന്ന കേൾക്കുന്നുണ്ടോ? അത് കേൾക്കുകയില്ല. കാരണം അത്രത്തോളം പോലും സ്വന്തം ജീവിതത്തിനകത്ത് മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കാത്ത ആൾക്കാര് പിന്നെ അവരെ പറ്റി ഞാൻ അവരുടെ ഒരു വരിയും ഞാൻ എടുക്കത്തില്ല. ഇതൊക്കെ നമ്മൾ ചെയ്യാൻ ബാധ്യതയുള്ളവരാ. നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ഒരു ജാതിയും നമുക്ക് അവിടെ കൊണ്ടുപോയി കാണിക്കാനൊക്കത്തില്ല. അപ്പൊ നമ്മുടെ ഉദ്യോഗമാണ് അവിടെ ആൾക്കാർ കാണുന്നത്, ധനമാണ് കാണുന്നത്. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ ധനമുള്ള ക്ലബിൽ ഇയാളെ കയറും, ഉദ്യോഗമുള്ള ക്ലബിൽ കയറും. പക്ഷെ അവിടെ വെച്ച് അറിയാതെ ഇയാൾ താ ഇവിടെ താഴ്ന്ന സമൂഹത്തിൽ നിന്നാ ഞാൻ വന്നെന്നങ്ങനെ അറിയാതെ അങ്ങനെ പറഞ്ഞു പോയാലുണ്ടല്ലേ, അന്ന് തൊട്ട് താൻ താഴെ വീഴും. പട്ടാളത്തിലായാലും പോലീസിലായാലും തനിത് അനുഭവിക്കും. ഈ ഇവിടുത്തെ പോലീസ് ഉണ്ടല്ലോ, I A എസുകാര് വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന I A എസുകാരും തെക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന I A എസുകാരും തമ്മിൽ നല്ല അടിയുണ്ട്. മലയാളി I A എസുകാരും തെക്കേ വടക്കേ ഇന്ത്യൻ I A എസുകാരും തമ്മിൽ നല്ല ലോബികളായിട്ട് നിൽക്കും. ഇതെല്ലാം ഈ വിവേചനങ്ങൾ മുഴുവൻ നിൽക്കുന്ന സ്ഥലമാണ്. അധികാരമുള്ളവരുടെ ഇടയിലുള്ള വിവേചനത്തിനെ പറ്റി ഞാനാ പറയുന്നത്. ഇയാള് വിചാരിക്കുന്നുണ്ടോ ത്രിവേദികള് ദ്വിവേദികളെ കല്യാണം കഴിക്കുന്നു? കല്യാണം കഴിക്കത്തില്ല.
അവർ രണ്ടുപേരും ബ്രാഹ്മണരാണ്, ത്രി ചതുർവേദിയുണ്ട്, കല്യാണം കഴിക്കത്തില്ല. ഇതൊക്കെ നിൽക്കുന്ന സമൂഹം തന്നെയാ ഇത്. ഒരു വ്യത്യാസം വന്നിട്ടില്ല. അത് അഴിച്ചു പണിഞ്ഞിട്ടില്ല. അഴിച്ചു പണിയേണ്ടതുണ്ട്. അത് ഈ സ്ഥാപനങ്ങളൊക്കെ അഴിച്ചു പണിയേണ്ടതുണ്ട്. ഒത്തിരി പണിയെടുക്കേണ്ടതുണ്ട്. രണ്ട് ഇണകൾ അവർക്ക് ഇഷ്ടമുള്ളവരെ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്ന, അല്ല അമ്മയും അച്ഛനും കല്യാണം ആലോചിച്ച് നടത്താൻ പറ്റത്തില്ല എന്നുള്ള നിയമം വരേണ്ടതുണ്ട്. അമ്മയും അച്ഛനും ആലോചിച്ചാൽ ആ കല്യാണം രജിസ്റ്റർ ചെയ്ത് കൊടുക്കത്തില്ല എന്ന് നിയമം വരേണ്ടതുണ്ട്. തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആര് തെരഞ്ഞെടുക്കണം? വിവാഹത്തിൽ ഇടപെടുന്നവർ തെരഞ്ഞെടുക്കണം. അവർക്ക് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കണം. മാറും. ഇയാളിപ്പോ കാണുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ നഗരവൽക്കരണം കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ്. ഇയാളുടെ ജാതിയും മതം തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും വലുതായി പോയത് കാരണം കൊണ്ട് മാത്രമുള്ള സമാധാനം. അറിഞ്ഞു പോയാൽ കഴിഞ്ഞു.
ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടായിരുന്നു. അഖിൽമാരാർ കഴിഞ്ഞ ദിവസം പറയുന്നു
അത് എനിക്ക് മാരാരൊന്നും ഇല്ലടോ, പിന്നെ വെറുതെ എന്നെ അതൊന്നും മിണ്ടാതെ എനിക്കില്ല. അത് അങ്ങനത്തെ പേര് ഞാൻ പറഞ്ഞില്ലേ, ജാതി വായിലിടുന്ന പേരിട്ട ഒരുത്തനൊന്നും ഞാൻ എനിക്ക് അവരൊന്നും മറുവശത്തില്ല, മറുവശത്തില്ല.
നീ ഒരിക്കൽ പോലും ഇപ്പൊ വിമർശനങ്ങളെ പേടിച്ചിട്ടില്ല. പേടിയല്ല ഞാൻ പറഞ്ഞ,
പേടിയല്ല എനിക്ക് അവരെ ഒന്നും, ഞാൻ അവരുടെ വിമർശനം ഞാൻ അല്ല, ഞാൻ ഈ ജീവിതം മുഴുവനും ഞാൻ തറയിലിരിക്കുന്നവനാണ്.
ഇത് കാരണം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തില് വിമർശനങ്ങൾ കാരണം.
അല്ല, രാഹുൽ ഈശ്വരൊക്കെ
എനിക്ക് എന്നെ എന്നെ ഇവിടുത്തെ പോലീസിന് പിടിക്കാൻ പറ്റാതിരിക്കുന്നത് എനിക്കൊരു വീടില്ലാത്തതുകൊണ്ട്. എനിക്ക് ഞാൻ വീടില്ല, എനിക്ക് ധനമില്ല, സ്വത്തില്ല.
അല്ല, ഇപ്പൊ ഈ ഇപ്പൊ ഈ തിരിഞ്ഞു
ഇത് അങ്ങനെ തറയിലിരിക്കുന്ന ആളായതുകൊണ്ടാണ് എനിക്ക് പേടിയില്ലാത്തത്.
അല്ല, ഇപ്പൊ.